ബിസംസാമി തംതാമിം വബിന്നൂരി ബിള്ളിയ ബിമഹറാഷി മഹറാഷിം ബിഹിന്നാറു ഉഹ്മിദത്. ദാരിദ്ര്യം അകന്ന് ദുഃഖം നീങ്ങാൻ ഈ ബൈത്ത് ദിവസേന പന്ത്രണ്ട് ചൊല്ലണമെന്നാണ്. ഏതാണ് ഈ ബൈത്ത്? ഇത് ജൽജലൂത്തിലെ പതിനഞ്ചാമത്തെ ബൈത്താണ്. ഇത് പന്ത്രണ്ട് വട്ടം ചൊല്ലുക. തംതാമ്, സംസാമ്, മഹ്റാഷ് എന്നിങ്ങനെയെല്ലാം ഇസ്മുകളാണത്, അള്ളാഹുവിൻ്റെ പേരാണ്. സംസാമെന്ന് പറഞ്ഞാൽ സൃഷ്ടാവായ അള്ളാഹു, എല്ലാത്തിനെയും പടച്ച രചിച്ച അള്ളാഹു. തംതാം എന്ന് പറഞ്ഞാൽ മഹാശക്തനും മഹാരാജാവുമായവൻ. മഹ്റാഷ് സുസ്ഥിരനായവൻ, സ്ഥിരതയുള്ളവൻ, എന്നെന്നുമുള്ളവൻ എന്നർത്ഥം. സംസാം എന്നതിന് സൃഷ്ടാവ്. അപ്പോൾ സംസാം എന്ന പേരും മഹ്റാഷ് എന്ന പേരും പിന്നെ തംതാം എന്ന പേരും. തംതാം എന്ന് പറഞ്ഞാൽ മഹാരാജാവ് എന്ന പേര്. അബിന്നൂരി ബിള്ളിയ, പ്രകാശിക്കുന്നവൻ്റെ നൂറ് കൊണ്ടും, അള്ളാഹുവിൻ്റെ നൂറ് കൊണ്ടും. ബി മഹറാഷി മഹറാഷിൻ, മഹാരാജാവ് സുസ്ഥിരനായ സുസ്ഥിരനായ എന്ന അള്ളാഹുവിൻ്റെ പേര് കൊണ്ടും. ബിഹിന്നാർ ഉഹ്മിദത്ത്, അഗ്നി പോലും കെട്ടുപോകും. പരീക്ഷണങ്ങളുടെ അഗ്നി അഗ്നിയൽ അഗ്നികളെല്ലാം കെട്ടുപോകണേ എന്ന ദുആണ് അതിൽ കരുതുന്നത്. അപ്പോൾ ഈ ഇസ്മുകളെ ഹക്ക് കൊണ്ട് ഞാൻ അപേക്ഷിക്കുന്ന പരീക്ഷണങ്ങൾ, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, എല്ലാത്തിലും തടസ്സങ്ങൾ, ഒന്നിലും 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 ഒരു ബർക്കത്തില്ല, എവിടെയും എത്തുന്നില്ല, ആ ഒരു അവസ്ഥ മാറ്റി നിൻ്റെ ഇസ്മുകളുടെ ബർക്കത്ത് കൊണ്ട്, തം സംസാം എന്ന ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട്, സൃഷ്ടാവായ അള്ളാഹു, തംതാം എന്ന മഹാരാജാവ് എന്ന ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട്, അതുപോലെ ബിന്നൂരി നിൻ്റെ പ്രകാശം കൊണ്ട്, മഹറാഷി മഹറാഷിൻ, അതേ മഹറാഷ് സുസ്ഥിരനും എന്നുമുള്ളവൻ എന്ന നിൻ്റെ പേരിൻ്റെ ബർക്കത്ത് കൊണ്ട്, ബിഹിന്നാർ ഉഹ്മിദത്ത്, എൻ്റെ എല്ലാ അഗ്നികളും എൻ്റെ അഗ്നി പരീക്ഷണങ്ങളും എല്ലാം കെട്ടുപോകണേ, അതിനായി ഞാൻ അപേക്ഷിക്കുന്നു അള്ളാഹ് എന്നാണ് ഇതിൽ പറയുന്നത്. വലിയ ബർക്കത്തുള്ള ഇസ്മാണ്. ഇതിൻ്റെ പൂർണ്ണമായ വിശദീകരണവും മറ്റുമൊക്കെ എൻ്റെ ചാനൽ ഫുൾ അന്വേഷിക്കുക, ഇതിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പല ഇസ്മുകളും ഇത് ജൽജലൂത്ത് ഇസ്മിൻ്റെ ജൽജലൂത്തിൻ്റെ ഒരു പതിനഞ്ചാമത്തെ ഇസ്മാണെന്ന് പറഞ്ഞല്ലോ. ജൽജലൂത്ത് കുറേയുണ്ട്, പത്ത് എൺപത്തി മൂന്നോളം ഇസ്മുകളുണ്ട്. ഇസ്മുകൾക്ക് ഈ ബൈത്തുകളായിട്ടാണുള്ളത്. ഇതിൻ്റെ ഓരോ ബൈത്തുകൾക്കും ഓരോ ഫലങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഒന്നുകൂടി പറയാനുണ്ട്.
എല്ലാം ഇൻഷാ അള്ളാഹ് നമുക്ക് ആവർത്തിക്കാം. ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അത്ഭുതകരമായ വിഷയങ്ങൾ മാത്രം പറയുന്ന തരത്തിലാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ അത്ഭുതങ്ങളും ദുഃഖിതർക്ക് ആശ്വാസവും ഇതൊന്ന് ചൊല്ലിക്കഴിയുമ്പോൾ അള്ളാഹുവിൻ്റെ സാമീപ്യവും എല്ലാം കിട്ടുന്നതിന് നമ്മളെ ചാനൽ ഉപകരിക്കട്ടെ. നാഫിയായ ഇൽമായി അള്ളാഹു സ്വീകരിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരത്തണം, എല്ലാവർക്കും ഈ ഇൽമ് പരത്തണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. ബിസംസാമി തംതാമിൻ ബിന്നൂരി ബിദ്ദിയ ബിമഹ്റാശി മഹ്റാശിൻ ബിഹിന്നാർ ഉഖ്മിദത്. ഇത് വേറെ രൂപത്തിലും ഉണ്ട്. ജൽജലൂത്ത് ബൈത്ത് തന്നെ പല രൂപത്തിലും അതിൻ്റെ വരികൾ വ്യത്യാസങ്ങൾ വന്നതായിട്ട് കാണുന്നുണ്ട്. ചെറുതും വലുതുമായ ബൈത്തുകളുടെ സമാഹാരങ്ങളുണ്ട്. എല്ലാം ജൽജലൂത്താണ്. ഇത് ഇന്ന് പറഞ്ഞത് ഈ രൂപത്തിലാണ്. ഇതിങ്ങനെ തന്നെ ചൊല്ലുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.